malayalam ത്തിന്റെ ചാർലി ചാപ്ലിൻ എന്നറിയപ്പെട്ടിരുന്ന നടനായിരുന്നു എസ് പി പിള്ള. നാൽപ്പത് വർഷം കലാരംഗത്ത് നിറഞ്ഞുനിന്ന എസ് പി പിള്ള അഞ്ഞൂറിലേറെ നാടകങ്ങളിലായി അയ്യായിരത്തിലധികം വേദികളിൽ അഭിനയിച്ചിട്ടുണ്ട്. അല്ലിറാണിയായിരുന്നു ആദ്യ നാടകം. സാഹിത്യകാരനും നിരൂപകനുമായ രാമവർമ്മ അപ്പൻ തമ്പുരാൻ നിർമ്മിച്ച ഭൂതരായർ എന്ന സിനിമയിലാണ് എസ് പി പിള്ള ആദ്യം അഭിനയിക്കുന്നത്. എന്നാൽ സാമ്പത്തിക പ്രതിസന്ധികളിൽപ്പെട്ട് ഭൂതരായർ cinema റിലീസ് ചെയ്തില്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ പുറത്തിറങ്ങിയ നല്ല തങ്കയിലെ മുക്കുവനും തുടർന്ന് ജീവിതനൗകയിലെ ശംഖുവും മലയാള ചലച്ചിത്ര ലോകത്ത് അദ്ദേഹത്തിന്റെ സാന്നിധ്യമുറപ്പിക്കാൻ പോന്ന കഥാപാത്രങ്ങളായി. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് നവംബർ ഇരുപത്തിയെട്ടിനാണ് എസ് പങ്കജാക്ഷൻ പിള്ള എന്ന എസ് പി പിള്ളയുടെ ജനനം. മാതാപിതാക്കൾ ചെറുപ്പത്തിലെ മരണമടഞ്ഞതിനാൽ ഇദ്ദേഹത്തിന് കാര്യമായ വിദ്യാഭ്യാസം ലഭിച്ചില്ല. പതിനാലാം വയസ്സിൽ കലാരംഗത്തെത്തി. പകരക്കാരനായി തീർത്തും യാദൃശ്ചികമായാണ് എസ് പി പിള്ള നാടകലോകത്തെത്തിയത്. അഭിനയത്തിന് പുറമെ മോണോ ആക്ടും മിമിക്രിയും കൊണ്ട് ഉത്സവപ്പറമ്പുകളിലെ ഇടവേളകളിൽ സദസ്യരെ പൊട്ടിച്ചിരിപ്പിച്ചു. ഏറ്റുമാനൂരിൽ ഒരു ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ മഹാകവി വള്ളത്തോളിനെ അതേ ചടങ്ങിൽ അനുകരിച്ചത് വഴിത്തിരിവായി. വള്ളത്തോൾ എസ് പി പിള്ളയെ കലാമണ്ഡലത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ നിന്ന് ഓട്ടൻതുള്ളൽ അഭ്യസിച്ച അദ്ദേഹം തിരിച്ചുവന്ന് പ്രൊഫഷണൽ നാടകത്തിൽ സജീവമായി. നാടകം സിനിമയിലേക്കുള്ള വഴി തുറന്നു. ജീവിതനൗക, വിശപ്പിന്റെ വിളി, നായരുപിടിച്ച പുലിവാൽ, കണ്ടംവെച്ച കോട്ട്, ചെമ്മീൻ, ഒതേനന്റെ മകൻ, മറുനാട്ടിൽ ഒരു മലയാളി, ആഭിജാത്യം തുടങ്ങിയവയാണ് എസ് പി പിള്ളയുടെ പ്രധാന സിനിമകൾ. രാമു കാര്യാട്ടിന്റെ വിഖ്യാത ചലച്ചിത്രമായ ചെമ്മീനിൽ മുക്കുവത്തുറയിലെ അരയനായ അച്ഛൻ കുഞ്ഞിന്റെ വേഷത്തിലുള്ള ഇദ്ദേഹത്തിന്റെ പകർന്നാട്ടം പ്രേക്ഷകർക്കൊരിക്കലും മറക്കാനാവില്ല. ഉദയായുടെ വടക്കൻപാട്ട് സിനിമകളിൽ തച്ചോളിത്തറവാട്ടിലെ വീരഗാഥകൾ പാടി നടക്കുന്ന പാണനായിട്ടും അദ്ദേഹം തിളങ്ങി. ആരോമലുണ്ണി എന്ന സിനിമയിൽ പുത്തൂരം വീട്ടിൽ ജനിച്ചോരെല്ലാം പൂപോലഴകുള്ളോരായിരുന്നു എന്ന് ഉടുക്കുകൊട്ടിപ്പാടി ഊരുചുറ്റുന്ന എസ് പി പിള്ളയെ cinema കണ്ടവരാരും മറക്കില്ല. ഡോക്ടർ സിനിമയിലെ കേളടി നിന്നെ ഞാൻ കെട്ടുന്ന കാലത്ത് നൂറിന്റെ നോട്ടുകൊണ്ടാറാട്ട്, നായരുപിടിച്ച പുലിവാലിലെ കാത്തുസൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം കാക്ക കുത്തിപ്പോകും, കണ്ടം വച്ച കോട്ടിലെ കണ്ടം വച്ചൊരു കോട്ടാണ് ഇത് പണ്ടേ കിട്ടിയ കോട്ടാണ് തുടങ്ങിയ ഹാസ്യഗാനങ്ങൾ അദ്ദേഹം തിരശ്ശീലയിൽ അനശ്വരമാക്കി. ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ ഏറെ വിവാദമായ വിഗ്രഹമോഷണക്കേസിലെ പ്രതിയെ പിടികൂടണമെന്നാവശ്യപ്പെട്ട് എസ് പി പിള്ളയുടെ നേതൃത്വത്തിൽ നടത്തിയ നിരാഹാര സമരം കേരളത്തിൽ ഏറെ ശ്രദ്ധ നേടിയ സംഭവമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് ജൂൺ പന്ത്രണ്ടിനാണ് മലയാള സിനിമയിലെ എക്കാലത്തെയും ഹാസ്യ സാമ്രാട്ട് എസ് പി പിള്ള അന്തരിച്ചത്.